പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ക്ഷണിക്കാൻ ആവശ്യപ്പെട്ട് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെ യു എസിലേക്ക് അയച്ചെന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തെ ചൊല്ലി ലോക്സഭയിൽ പ്രതിപക്ഷ ഭരണപക്ഷവും തമ്മിൽ ചൂടേറിയ വാക്കേറ്റം. പ്രധാനമന്ത്രി സഭയിലിരിക്കെയായിരുന്നു രാഹുലിന്റെ പരാമർശം. രാജ്യത്തിന്റെ വിദേശ നയത്തെക്കുറിച്ച് ഇത്തരം അടിസ്ഥാനരഹിതമായ പരാമർശങ്ങൾ നടത്താനാവില്ലെന്ന് കാട്ടി പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവിന്റെ നേതൃത്വത്തിൽ ഭരണപക്ഷ എം പിമാർ ശക്തമായി പ്രതിഷേധിച്ചു. മോദിയെ ക്ഷണിക്കാൻ ആവശ്യപ്പെട്ട് വിദേശകാര്യമന്ത്രിയെ ട്രംപിന്റെ സ്ഥാനാരോഹണ ചടങ്ങിലേക്ക് അയച്ചെന്നും ഉൽപാദന രംഗത്ത് നമ്മൾ കരുത്തരെങ്കിൽ യു എസ് പ്രസിഡന്റ് ക്ഷണിക്കാൻ ഇങ്ങോട്ട് വരുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. നിങ്ങൾക്കിത് എങ്ങനെ പറയാൻ സാധിക്കും? നിങ്ങൾ നുണ പറയുകയാണ്. കിരൺ റിജിജു രാഹുലിനെ നേരിട്ടത് ഇത്തരത്തിലാണ്. സ്പീക്കർ ഓം ബിർള നേരിൽ കണ്ട് രാഹുലിന്റെ അവകാശവാദങ്ങൾക്ക് തെളിവ് ആവശ്യപ്പെട്ടെന്ന് റിജിജു ആവശ്യപ്പെട്ടു. നിങ്ങൾ പറയുന്നതിന് തെളിവ് വേണമെന്ന് സ്പീക്കറും രാഹുലിനോട് പറഞ്ഞിരുന്നു. പ്രതിപക്ഷ ബഹളത്തിനിടെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ ക്ഷമ ചോദിക്കുന്നെന്ന് രാഹുൽ ഗാന്ധി തിരിച്ചടിക്കുകയും ചെയ്തു. ചൈനീസ് സൈന്യം ഇന്ത്യൻ മണ്ണിലുണ്ടെന്ന് കരസേന മേധാവി പറഞ്ഞെന്ന പരാമർശത്തെ തുടർന്നും ബഹളമുണ്ടായിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി ഇത് അംഗീകരിക്കുന്നില്ലെന്ന് രാഹുൽ പറഞ്ഞു. ചൈനയെ മറികടക്കാൻ യു എസുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടു. രാജ്യത്തെ പ്രധാന സ്ഥാപനങ്ങളിൽ ഒന്നും തലപ്പത്ത് പിന്നാക്കക്കാരില്ലെന്നും വികസനം പിന്നാക്ക വിഭാഗക്കാരെയും ഉൾപ്പെടുത്തിയാകണമെന്നും രാഹുൽ പറയുകയായിരുന്നു. മോദിയെ പുകഴ്ത്തുന്ന മാധ്യമങ്ങളുടെ തലപ്പത്തും മുന്നോക്കക്കാരാണ്. ഭരണപക്ഷത്ത് ഒ ബി സി എം പിമാരുണ്ട്. അവർക്ക് വാ തുറക്കാൻ പറ്റുന്നില്ല. പിന്നോക്ക വിഭാഗക്കാരെ മുന്നോട്ട് കൊണ്ടുവരണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. മഹാരാഷ്ട്രയിലെ വോട്ടർ പട്ടികയിൽ വൻ ക്രമക്കേടാണ് നടന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എഴുപത് ലക്ഷം വോട്ടർമാർ അധികമായി വന്നെന്നും രാഹുൽ പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും രാഹുൽ ഗാന്ധി പരിഹസിച്ചു. തിരഞ്ഞെടുപ്പിന് മുൻപ് നാനൂറ് സീറ്റ് നേടുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഭരണഘടനയെ വണങ്ങേണ്ടി വന്നുവെന്നും രാഹുൽ ഗാന്ധി പറയുകയായിരുന്നു. U P A N D A സർക്കാരുകൾക്ക് തൊഴിലില്ലായ്മ പരിഹരിക്കാനായില്ല. ഉൽപാദന മേഖലയെ നേരായി നയിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി ആരംഭിച്ച ശേഷം ഉൽപാദനം കുറഞ്ഞു. ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രിയെ കുറ്റം പറയുന്നില്ല. അദ്ദേഹം ശ്രമിച്ചുവെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. ലോക്സഭയ്ക്ക് പുറമെ രാജ്യസഭയും ഇന്ന് ബഹളമയമായിരുന്നു.